മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമായ ഷാഹിദ് അഫ്രീദിക്ക് ദുബായിൽ മലയാളികളുടെ വക സ്വീകരണം ലഭിച്ച വാർത്തയാണിപ്പോൾ വൈറലായി മാറുന്നത്. ഇരുപത്തിയാറ് നിരപരാധികളെ മതം നോക്കി കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തെ പരിഹസിച്ചവനാണ് ഷാഹിദ് അഫ്രീദി. അത് മാത്രമല്ല, ഇന്ത്യക്കെതിരെ യുദ്ധം ജയിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിൽ റാലികൾ നയിച്ച ആളും കൂടിയാണ് അഫ്രീദി. ഇന്ത്യൻ സൈനികരെ വളരെ മോശമായ രീതിയിലാണ് ഇയാൾ എപ്പോഴും പരിഹസിക്കുന്നത്. അത്തരമൊരു വ്യക്തിയെ വേദിയിലെ സ്വന്തം പരിപാടി പോലും നിർത്തിവെച്ചുകൊണ്ട് ആദരിക്കുക എന്നത് നമ്മുടെ രാജ്യത്തോടും സൈനികരോടും പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെട്ട ഇരുപത്താറ് മനുഷ്യരോടും അവരുടെ കുടുംബങ്ങളോടും ചെയ്യുന്ന കടുത്ത അനീതി തന്നെയാണ്. മെയ് ഇരുപത്തഞ്ചിന് Cochin University B Tech alumni association നടത്തിയ ചടങ്ങാണ് വിവാദമായി മാറുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നിലപാട് കടുപ്പിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അഫ്രീദിയെ ഒരു ക്രിക്കറ്റ് താരം എന്ന നിലയിൽ ആദരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തിനെതിരെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്ന ഇയാളെ ഒരു വേദിയിലും അടുപ്പിക്കാൻ പോലും പാടില്ല. പാകിസ്ഥാൻ ഭീകരർ ഇരുപത്താറ് നിരപരാധികളെ കൊല ചെയ്ത പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നു എന്ന് അഫ്രീദി കളിയാക്കിയിരുന്നു. ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അഫ്രീദി കുറ്റപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഇന്ത്യ തന്നെയാണെന്നായിരുന്നു ഷാഹിദ് അഫ്രീദി അന്ന് ആരോപിച്ചത്. ഇത്തരത്തിൽ കടുത്ത ഇന്ത്യാ വിരുദ്ധത പ്രചരിപ്പിച്ച വ്യക്തിയെയാണ് മലയാളി കൂട്ടായ്മ ആദരിച്ചത്. ഇത് വ്യാപക പ്രതിഷേധത്തിന് വകവെക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ഗൂഢാലോചനാവാദങ്ങളും സജീവമായി ഉയർന്നു കഴിഞ്ഞു. ദുബായ് ഓദ്മേത്തയിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മച്ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിലാണ് അഫ്രീദി എത്തിയത്. സ്വന്തം സാംസ്കാരിക പരിപാടി നിർത്തിവെച്ചാണ് ഷാഹിദ് അഫ്രീദിക്ക് സംഘാടകർ ഊഷ്മളമായ സ്വീകരണം നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തൊട്ടടുത്തായി പാകിസ്ഥാൻ അസോസിയേഷൻ ഓഫ് ദുബായ് നടത്തിയ മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇവരെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു എന്നാണ് വിവരം. വേദിയിലെത്തിയ അഫ്രീദി കേരളത്തെക്കുറിച്ച് കുറേ നല്ല കാര്യങ്ങളും പറഞ്ഞു. കേരളത്തിലെ ആതിഥ്യ മര്യാദയും സമ്പന്നമായ ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ചും അഫ്രീദി എടുത്തു പറഞ്ഞു. കേരളത്തിൻ്റെ ഭക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോകൾ താൻ പലപ്പോഴും യൂട്യൂബിൽ കാണാറുണ്ടെന്നും അതിമനോഹരമായ പാചകരീതികളുള്ള ഒരു സ്ഥലമാണ് കേരളമെന്നും അഫ്രീദി പറഞ്ഞു. എന്നാൽ അഫ്രീദിയുടെ ഈ വരവിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ദുബായിലെ ചടങ്ങിലേക്ക് അഫ്രീദിയെ കൊണ്ടുവന്നതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. സംഘാടകർ പറയുന്നത് അവർ അറിയാതെ ഈ താരങ്ങൾ സ്റ്റേജിലേക്ക് എത്തിയെന്നാണ്. എന്നാൽ തൊട്ടടുത്ത് പാകിസ്ഥാൻ അസോസിയേഷൻ ഓഫ് ദുബായ് നടത്തിയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇവരെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇതിൻ്റെ പേരിൽ ക്യൂബ സംഘാടകർ ഒരു വിശദീകരണ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നും മനഃപൂർവ്വം ആയിരുന്നില്ല എന്നും ഇതുമൂലം ഉണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും അവർ പറയുന്നുണ്ട്. സംഘാടകർ പറയുന്ന ഈ ന്യായീകരണങ്ങൾ സാധുവായി തോന്നുന്നില്ല. ഷാഹിദ് അഫ്രീദി എന്ന കളിക്കാരനെ അറിയുന്ന ഇന്ത്യക്കാർ തീർച്ചയായും അയാൾ നിരന്തരം നടത്തുന്ന ഇന്ത്യാ വിരുദ്ധ പ്രസ്താവനകളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം. കേരളം ഇന്ത്യൻ ജനതയുടെ പൊതുവികാരങ്ങൾക്ക് എതിരാണ് എന്ന സംഘപരിവാർ ടീമും പൊതുവെ ഉത്തരേന്ത്യക്കാരും പറയാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ അവരുടെ വാദങ്ങളെ ശരിവെക്കുകയാണ്.